നീ എന്താ ഒന്നും മിണ്ടാതെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? രാത്രി വംശിയുടെ നെഞ്ചിൽ ചാരിയിരിക്കുന്ന ഇന്ദുവിനോട് ചോദിച്ചുകൊണ്ട് അവളുടെ മുഖം പതിയെ പിടിച്ചുയർത്തിയവൻ. ഞാൻ വെറുതെ ഓരോന്നും ആലോചിച്ചുകൊണ്ടിരുന്നതാണ്. വിനോദിൻ്റെ സങ്കടം കാണാൻ പറ്റുന്നില്ല. എന്നിട്ടും അച്ചുവിന് ഒരു കുലുക്കവും ഇല്ലാത്തതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. അവൾ എന്താ ഇങ്ങനെ ആയിപ്പോയത്? ഒട്ടും മനസാക്ഷിയില്ലാത്തതുപോലെ. ചുമ്മാ ആവശ്യമില്ലാതെ അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കണ്ട. നീ വേണമെങ്കിൽ ഇവിടെയുള്ളവരുടെ കാര്യം ആലോചിച്ചോ. പിന്നെ നാളെ മുതൽ എന്നോടൊപ്പം ടെക്സ്റ്റൈൽസിൽ വരുന്നതും ചിന്തിച്ച് കിടക്കാൻ നോക്ക്. അപ്പം പെട്ടെന്ന് ഉറക്കം വന്നോളും. ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ് ഓരോന്നൊക്കെ ചിന്തിക്കാൻ തോന്നുന്നത്. എന്തെങ്കിലും ജോലിയായിട്ട് നിൽക്കുമ്പോൾ ഇതിനൊന്നും സമയമുണ്ടാവില്ല. വംശി പറഞ്ഞ കേട്ട് ഇന്ദു പതിയൊന്ന് തലകുലുക്കി. 1-2 ദിവസം കൂടി ഞാൻ തരാം. അതിനുള്ളിൽ തന്നെ നിൻ്റെ ഈ മൂഡ് ഓഫ് എല്ലാം മാറ്റിക്കണം. എന്നിട്ട് എന്നെ നല്ലോണം അങ്ങോട്ട് സ്നേഹിച്ചോണം. കുറച്ച് ദിവസമായി ഞാനത് നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. വംശി അല്പം ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും ഇന്ദു അവനെ നിറഞ്ഞ കണ്ണോടെ നോക്കി. ഞാൻ ഇനി അങ്ങനെ പറഞ്ഞെന്ന് കരുതി നീ കണ്ണ് നിറയ്ക്കാൻ നിൽക്കണ്ട. ഇങ്ങനെ ഓരോന്നും ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞതാണ്, അല്ലാതെ എൻ്റെ മനസ്സിൽ ഒന്നുമില്ല. അവളെന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് വംശി പറഞ്ഞതും ഇന്ദു അവനോട് അല്പം കൂടി ചേർന്നിരുന്നു. നിന്നെ മഹി കാണാൻ വന്നിട്ടുണ്ട്, കൂടെ പോലീസുകാരുണ്ട്. നിന്നോട് അവർക്കെന്താ ചോദിക്കണമെന്ന്. കണ്ണുകളടച്ച് കിടക്കുമ്പോഴാണ് അച്ചുവിൻ്റെ അടുത്തായി വന്നുകൊണ്ട് മാധവി അങ്ങനെ പറഞ്ഞത്. അത് കേട്ടതും അവൾ സന്തോഷത്തോടെ കണ്ണുകൾ തുറന്നു. മഹിയേട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറയാമേ. പരസ്പരം രണ്ടുപേരും ചെയ്തതൊക്കെ മറന്ന് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കട്ടെ. അച്ചു ഉത്സാഹത്തോടെ പറയുന്ന കേട്ടതും മാധവി അത്ര തെളിച്ചമല്ലാത്ത മുഖത്തോടെ പുറത്തേക്കിറങ്ങിപ്പോയി. മോളെ, ഇവിടുന്ന് പറഞ്ഞു വിടുത്ത് ഇഷ്ടപ്പെട്ട് കാണില്ല. മാധവി പോകുന്നത് കണ്ടും അച്ചു ഒരു പുച്ഛത്തോടെ ഓർത്തു. പിന്നെ മഹി വരുന്നത് നോക്കി അങ്ങനെ കണ്ണും നട്ട് കിടന്നു. അല്പം കഴിഞ്ഞതും രണ്ട് പോലീസുകാരുടെ ഒപ്പം അകത്തേക്ക് കയറി വന്ന അവൻ്റെ മുഖം കടുത്തു തന്നെയിരുന്നു. മഹിയേട്ടാ, അവനെ കണ്ടതും അച്ചു നിറഞ്ഞ കണ്ണുകളോടെ വിളിച്ചു. അവളെ ഇന്ന് നോക്കിയതല്ലാതെ പ്രത്യേകിച്ച് പ്രതികരണമൊന്നും അവനിൽ നിന്നും ഉണ്ടായില്ല. നിങ്ങളെ ചേച്ചി ഒരു പരാതി തന്നിരുന്നു, പക്ഷെ അത് ഇന്ന് രാവിലെ തന്നെ പിൻവലിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിഞ്ഞിട്ട് ബാക്കി തീരുമാനിക്കാം എന്ന് കരുതി. പോലീസ് പറഞ്ഞു കേട്ടതും അച്ചു അവരെ ദയനീയമായി ഒന്ന് നോക്കി. എനിക്ക് പരാതിയൊന്നുമില്ല സാർ. മാത്രമല്ല എനിക്കെൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം ജീവിക്കുകയും വേണം. എൻ്റെയും കൂടി ശ്രദ്ധയില്ലായ്മയാണ് ഞാനിങ്ങനെ കിടക്കാൻ കാരണം. അതിന് മഹേട്ടനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അച്ചു നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞതും അയാൾ അമർത്തിയൊന്ന് മൂളി. നിങ്ങൾക്ക് പരാതിയൊന്നുമില്ലെങ്കിൽ പിന്നെ എനിക്കെന്താ? ഇവനെ പൂട്ടാനുള്ള നല്ല ഒരു അവസരമായിരുന്നു പാഴാക്കി കളഞ്ഞത്. അതെപ്പോഴെങ്കിലും ബോധ്യമായിക്കൊള്ളും. മഹി ഒന്ന് കടുപ്പത്തിൽ നോക്കിക്കൊണ്ട് അയാൾ പുറത്തേക്കിറങ്ങിപ്പോയി. മഹിയേട്ടാ, എന്നോട് പിണക്കാണോ? എനിക്ക് പക്ഷെ മഹിയേട്ടനോട് ഒരു പിണക്കവുമില്ല. മാത്രമല്ല എനിക്കിപ്പോഴും മഹിയേട്ടനെ ഇഷ്ടം മാത്രമേ ഉള്ളൂ. അച്ചു വിടർന്ന കണ്ണുകളോടെ പറഞ്ഞു കേട്ടതും അവൻ അവളെ ഇന്ന് രൂക്ഷമായി നോക്കി. എങ്കിലും ഒന്നും മിണ്ടാൻ നിന്നില്ല.
അച്ചു ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ താൻ അകത്താണെന്ന കാര്യം അവന് നല്ല ബോധ്യമാണ്. അവളുടെ വയറ്റിലുള്ള കുഞ്ഞ് മരിക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ ചെയ്തത്. പക്ഷെ യൂട്രസ് എടുത്ത് കളയേണ്ടി വരുമെന്ന് ആലോചിച്ചില്ല. എങ്കിലും അങ്ങനെ ഒരു വിഷമമൊന്നും അവളുടെ മുഖത്ത് കാണാതെ വന്നപ്പോൾ അവന് പുച്ഛമാണ് തോന്നിയത്. ഞാനൊരു പരാതി കൊടുത്താൽ ഇപ്പോൾ ഒന്നും മഹിയേട്ടന് പുറത്തിറങ്ങാൻ പറ്റില്ല. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യില്ല. എനിക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ ഒത്തിരി വലുത് മഹിയേട്ടൻ തന്നെയാണ്. അച്ചു അവൻ്റെ നിൽപ്പ് ഒളി കണ്ടിട്ട് നോക്കിക്കൊണ്ട് മെല്ലെ പറഞ്ഞു. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്? വേദനയുണ്ടോ? അവളോട് അവനടങ്ങാത്ത വെറുപ്പും പകയും തന്നെയാണ്. പക്ഷെ ഇപ്പോൾ അവൾക്കെതിരെ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ താൻ അകത്ത് കിടക്കേണ്ടി വരുമെന്ന് മഹിക്ക് നല്ല നിശ്ചയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവളോട് അങ്ങനെ ചോദിക്കാൻ അവനെ പ്രേരിപ്പിച്ചത്. മഹി ചോദിച്ചു കേട്ടതും അച്ചുവിൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അവൾ പുഞ്ചിരിയോടെ തല കുലുക്കി. ഇന്നാണ് അച്ചുവിനെ ഡിസ്ചാർജ് ആക്കി വീട്ടിലേക്ക് തിരിക്കുന്നത്. ബില്ലടച്ചിട്ട് വന്ന മഹേഷിൻ്റെ മുഖത്ത് അത്ര തെളിച്ചമില്ലായിരുന്നു. കയ്യിൽ നിന്നും പൈസ പോയത് അവന് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. മഹിയേട്ടൻ വന്നോ? ഒത്തിരി പൈസ ആയോ മഹിയേട്ടാ? അവൻ്റെ മുഖം കണ്ട് അച്ചു അല്പം സങ്കടത്തോടെ ചോദിച്ചു. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നീ ഇറങ്ങാൻ നോക്ക്. മഹി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. അത് കേട്ടതും മാധവി അച്ചുവിനെ പതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. മഹിയേട്ടൻ പിടിച്ചോളൂ അമ്മേ. അച്ചു ചിരിയോടെ മഹിയെ നോക്കി പറഞ്ഞു കേട്ടതും അവനുള്ളിലുണ്ടായ ദേഷ്യം പുറത്ത് കാണിക്കാതെ അവളെ താങ്ങി പിടിച്ചു. ആ ലയ, നീ വന്നോ? എന്താ നേരത്തെ വരാത്തത്? ഇവിടെ ഞാൻ മാത്രമേ ഉള്ളെന്ന് നിനക്കറിയില്ലേ? ഇവിടെ എന്തൊക്കെ ആവശ്യമുള്ളതാ? അവിടേക്ക് ലയ കയറി വരുന്ന കണ്ടതും മഹി അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. ഏട്ടൻ ഇങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് ഇങ്ങോട്ട് വരാനൊട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നെ അമ്മ അത്രയ്ക്ക് നിർബന്ധിച്ചത് കൊണ്ടാണ് വന്നത് തന്നെ എന്ന് കരുതി ഇവളുടെ കാര്യം നോക്കാനും എനിക്ക് വയ്യ. അവിടെ ഞാൻ നിൽക്കുകയുമില്ല. ലയ താല്പര്യമില്ലാതെ പറഞ്ഞു കേട്ടത് മഹി അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. പിന്നെ ഒന്നും മിണ്ടാതെ അച്ചുവുമായി പുറത്തേക്കിറങ്ങി. കൂടെ ലയ എന്ന് നോക്കി മാധവിയും. നീ കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്, എനിക്ക് ഓഫീസിലൊന്ന് പോകണം. എത്ര ദിവസം കൊണ്ട് ലീവാണ്, ഇനിയും പോയില്ലെങ്കിൽ വേറെ ജോലി നോക്കേണ്ടി വരും. മഹി പറഞ്ഞു കേട്ടതും അച്ചുവിൻ്റെ മുഖമൊന്ന് വാടി. അവൾ സങ്കടത്തോടെ അവനെ നോക്കിയൊന്ന് തല കുലുക്കി. അത് കണ്ടതും ഡ്രസ്സ് എടുത്ത് ഫ്രഷ് ആവാൻ പോയി അവൻ. കുറച്ച് കഴിഞ്ഞ് വേഗം വന്നവൻ അവളോട് പറഞ്ഞിട്ട് ഓഫീസിലേക്ക് തിരിച്ചു. ഞാനും പോകുന്നു. ഇവിടെ ഇനിയിപ്പോൾ നിന്നിട്ട് നിനക്ക് വെച്ച് വിളമ്പിത്തരാൻ ഒന്നും വയ്യ എനിക്ക്. ലയ അച്ചുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞ ശേഷം മഹിയുടെ പുറകെ വേഗത്തിൽ നടന്നു. ഏട്ടനൊന്ന് നിന്നേ. കാറിൽ കയറാൻ നിൽക്കുമ്പോഴാണ് പുറകിലും ലയെ വിളിക്കുന്നത്. അത് കേട്ടതും അവൻ സംശയത്തോടെ നോക്കി. ഇത്രയൊക്കെ ചെയ്തിട്ടും അവൾ നിങ്ങളെ സ്വീകരിച്ചു. അതൊക്കെ നിങ്ങളുടെ കാര്യം. ഇവളുടെ കാര്യം പറഞ്ഞ് ഇനി എന്നെ വിളിക്കാനൊന്നും ഏട്ടൻ നിൽക്കരുത്. പിന്നെ എത്രയൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഏട്ടൻ അവളോട് കാണിച്ചത് അത്രയ്ക്ക് വലിയ ക്രൂരത തന്നെയാ. അത്രയും പറഞ്ഞ് അവൻ്റെ മറുപടി കേൾക്കാൻ നിൽക്കാതെ ലയ തിരിഞ്ഞു നടന്നു. അവളെ നോക്കിക്കൊണ്ട് അവനൊരു ദീർഘശ്വാസം എടുത്തു. പിന്നെ കാറിൽ കയറി ഓഫീസിലേക്ക് തിരിച്ചു. ഇന്ദു, ദാ വരുവാ വംശേട്ടാ. അവൻ വിളിക്കുന്ന കേട്ടതും ഇന്ദു അടുക്കളയിൽ നിന്നും വിളിച്ചു പറഞ്ഞുകൊണ്ട് വേഗത്തിൽ അവൻ്റെ അടുത്തേക്ക് നടന്നു. അവളുടെ കയ്യിലിരുന്ന പാത്രം ഡൈനിങ് ടേബിളിൽ വെച്ചുകൊണ്ട് അവന് നേരെ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചു.
നീ കൂടെ ഇരിക്കുന്നു, ഇന്നിപ്പോ അവർ ആരും ഇവിടെ ഇല്ലല്ലോ, പിന്നെ ഇനി ആരെ കാത്തിരിക്കുവാ നീ? അവളെ പിടിച്ച് തൻ്റെ അരികിലിരുത്തിക്കൊണ്ട് അല്പം ഗൗരവത്തിൽ പറഞ്ഞു അവൻ. അത് കണ്ടതും ഒരു ചിരിയോടെ രണ്ടാൾക്കും വിളമ്പി ഇന്ദു. വംശിയുടെ അച്ഛനും അമ്മയും മുത്തശ്ശിയും പാറുവുമെല്ലാം മുത്തശ്ശിയുടെ ഒരു കൂട്ടുകാരിയുടെ പേരക്കുട്ടിയുടെ കല്യാണത്തിന് പോയേക്കുവാണ്. മൂകാംബികയിൽ വെച്ചാണ് കല്യാണം എന്നറിഞ്ഞപ്പോൾ പോണമെന്ന് മുത്തശ്ശിക്ക് ഒരേ നിർബന്ധം. കൂടെ വംശിയും ഇന്ദുവും പോയില്ല. ഇവിടെ ഓഫീസിലെ കാര്യങ്ങളെല്ലാം നോക്കാൻ ആൾ വേണമല്ലോ. നല്ല ടേസ്റ്റുണ്ട്. അല്ലെങ്കിലും നിന്റെ കൈ കൊണ്ട് എന്തുണ്ടാക്കിയാലും അത് നല്ല ടേസ്റ്റായിരിക്കും. മുന്നിലുള്ള ചോറും കറിയുമെല്ലാം ആസ്വദിച്ച് കഴിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും ഒന്ന് ചിരിച്ചു ഇന്ദു. അവർ ഓരോന്നും പറഞ്ഞ് കഴിച്ചു കഴിഞ്ഞതും ടേബിൾ ഒതുക്കാനും പാത്രങ്ങൾ കഴുകി വെക്കാനും അവനും കൂടി അവളുടെ ഒപ്പം. ഇനിയിപ്പോൾ ഇവിടെ ജോലിയൊന്നുമില്ലല്ലോ ഇന്ദു, ഓഫീസിലൊക്കെ പോയിട്ട് നേരത്തെ വന്നതാണല്ലോ, ഇപ്പോൾ ഇന്നിനി അങ്ങോട്ട് പോകണ്ടല്ലോ. വംശി പറഞ്ഞു കേട്ടതും അതിനെന്താന്നതുപോലെ നോക്കി അവൾ. അല്ല, ഞാൻ പറയുമായിരുന്നു, കുറച്ച് ദിവസമായി എൻ്റെ ഭാര്യയെ ഞാൻ നന്നായി സ്നേഹിച്ചിട്ട് ഇതിപ്പോൾ അങ്ങ് തീർത്താലോ എന്നൊരാലോചന. അടുക്കള ഒതുക്കുന്ന ഇന്ദുവിൻ്റെ പുറകിൽ വന്നവളെ ചുറ്റി പിടിച്ചുകൊണ്ട് ഒരു ചെറു ചിരിയോടെ പറഞ്ഞു കേട്ടതും ഇന്ദു അവനെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. ആഹാ, അപ്പോ എൻ്റെ ഇന്ദുവിന് അതിന് സമ്മതക്കുറവൊന്നുമില്ല അല്ലേ? വംശി അവളെ തനിക്ക് മുന്നിലേക്ക് നീക്കി നിർത്തി. ഇല്ലല്ലോ, ഞാനും ആഗ്രഹിക്കുന്നുണ്ട് വംശിയേട്ടാ. എത്ര ദിവസമായി അച്ചുവിൻ്റെ കാര്യം ഓർത്ത് ഞാൻ വംശിയേട്ടനോട് അടുക്കാതിരുന്നു. എന്നിട്ടും അതിനൊരു കുറ്റവും പറയാതെ എന്നെ ചേർത്ത് പിടിച്ചില്ലേ? ഇന്ദു അവൻ്റെ നെഞ്ചിൽ ചാരി. അതിനിപ്പോൾ എന്താ ഇന്ദു, നിന്റെ മനസ്സ് ഞാൻ മനസ്സിലാക്കണ്ടേ? അവളെ തലയിലൂടെ തലോടി ആ നീളമുള്ള അവളെ മുടിയിഴകളിലൂടെ തഴുകി അവൻ പറയുമ്പോൾ ഇന്ദു കുറച്ചുകൂടെ അവനോട് ചേർന്ന് നിന്നു. ഇതിപ്പോ ഇവിടെ വെച്ച് തന്നെ എന്നെ ചീത്തയാക്കുവോ വേണേ? വംശി അവളുടെ വിരൽ ഓടിച്ചുകൊണ്ട് പറയവേ ഒരു ചിരിയോടെ അവനിൽ നിന്നും നീങ്ങി നിന്നു അവൾ. അങ്ങനെ ഇപ്പോൾ ഇവിടെ വെച്ച് വേണ്ട, നമ്മുടെ റൂമിൽ മതി കേട്ടോ. മതിയെങ്കിൽ മതി, ഇനിയിപ്പോൾ നിന്റെ ആഗ്രഹം സാധിച്ചു തന്നില്ല എന്ന് പറയരുതല്ലോ. വംശി ഒരു ചിരിയോടെ അവളെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് നടക്കവേ ഇന്ദു അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് ആ നെഞ്ചിൽ ചാഞ്ഞു. സത്യം പറയാലോ ഇന്ദു, ഇത്രയും ദിവസം അറിയാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് വല്ലാത്തൊരു ആവേശം പോലെ. അഥവാ കൈ അറിയാതെ നിന്നെ ഞാൻ വേദനിപ്പിക്കുവാണെങ്കിൽ എന്നെ തള്ളി മാറ്റിയേക്കണേ. ഇന്ദുവിനെ ബെഡിൽ കിടത്തി അവളുടെ മാറിലേക്ക് മുഖം അമർത്തി അവൻ പറഞ്ഞു കേട്ടതും ഇന്ദു ഒരു ചിരിയോടെ ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. സ്നേഹത്തോടെയും പ്രണയത്തോടെയും ഇന്ദുവിലെ പെണ്ണിനെ തഴുകി ഉണർത്തുമ്പോൾ വംശിക്ക് എന്നത്തെയും പോലെ ഇന്നും ആവേശമായിരുന്നു. അവരുടെ കുറുകലും ശീൽക്കാരവും ആ ചുമരുകളിൽ തട്ടി പ്രതിഫലിക്കുമ്പോൾ അവൻ പൂർണ്ണമായും അവളിൽ നിറഞ്ഞു തുടങ്ങിയിരുന്നു. എന്തു പറ്റിയമ്മേ, രാവിലെ മുതലാകെ തൂങ്ങി പിടിച്ചു നിൽക്കുന്നല്ലോ? വിയർത്ത് കുളിച്ചു നിൽക്കുന്ന മാധവിയെ നോക്കി മനസ്സിലാവാതെ ചോദിച്ചു അച്ചു. സർജറി എല്ലാം കഴിഞ്ഞ 3 മാസമായിട്ടുണ്ട് അച്ചുവിന്. അതുകൊണ്ട് തന്നെ അവൾ ഓക്കെ വരുന്നുമുണ്ട്. എങ്കിലും ഒന്നും ചെയ്യാതെ എപ്പോഴും ബെഡിൽ കിടപ്പ് തന്നെയാണ് അച്ചു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട അച്ചു. നിന്നെപ്പോലെ 20 വയസ്സൊന്നുമല്ല എനിക്ക്, 19 വയസ്സായി. ഇനിയും പഴയതുപോലെ ചെറുചെറുപ്പൊന്നും എനിക്ക് കാണില്ല. ജോലി ചെയ്താൽ ഉടനെ ക്ഷീണമൊക്കെ ഉണ്ടാകും.
അടുക്കള ജോലിയും കടയിലെ ജോലിയും ഒക്കെയായിട്ട് ആകെ വലഞ്ഞു നടക്കുന്ന മാധവി അല്പം ദേഷ്യത്തോടെ അച്ചുവിന് നേരെ ചീറി. ഇത് കൊള്ളാം, അമ്മയോടെല്ലാ ജോലിയും ചെയ്യാൻ ഞാൻ പറഞ്ഞോ? മാധവി പറഞ്ഞത് ഇഷ്ടപ്പെടാതെ അച്ചു അല്പം മുഷിച്ചിലോടെ ചോദിച്ചു. ഇനി എന്തെങ്കിലും മിണ്ടിയാൽ നിന്റെ പല്ലടിച്ച് താഴെയിടും ഞാൻ. മാധവി അത്യധികം ദേഷ്യത്തോടെ അച്ചുവിന് നേരെ തിരിഞ്ഞു കണ്ടതും അവൾ അല്പം പേടിയോടെ അവരെ നോക്കി. ഞാനിങ്ങനെ ജോലി ചെയ്തില്ലെങ്കിൽ പിന്നെ നിന്റെ മറ്റവൻ ഇവിടെ ജോലി നോക്കിയിരിക്കോ? അവൻ ജോലിക്ക് പോയി ഒരു രൂപയെങ്കിലും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ? ആ കടയിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതല്ലേ അവനും വന്ന് തിന്നുന്നത്. സർജറി കഴിഞ്ഞ് ഇത്രയും ദിവസം നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ ഞാൻ മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ. അതൊക്കെ ഏത് പൈസയാണെന്നാണ് നിന്റെ വിചാരം? എല്ലാം ഞാൻ ആ കടയിൽ കിടന്ന് പൊടിയടിച്ച് കഷ്ടപ്പെട്ടതാണ്, അല്ലാതെ നിന്റെ കെട്ടിയവൻ കൊണ്ടു തന്നതല്ല. മാധവി പറഞ്ഞു കേട്ടതും അച്ചു അവരെ വല്ലായ്മയോടെ നോക്കി. മഹി വീട്ടിൽ പൈസയൊന്നും കൊടുക്കുന്നില്ല എന്നവൾക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ അവിടെ അവനെ കുറ്റപ്പെടുത്താൻ അവൾ നിൽക്കാറില്ല. മഹി അധികമൊന്നും സംസാരിക്കുന്നില്ലെങ്കിലും പണ്ടത്തതുപോലെ ദേഷ്യവും അടിയൊന്നും ഇല്ല അച്ചുവിനോട്. ഓഫീസിൽ നിന്ന് വന്നാൽ പിന്നെ ഫോണിൽ തന്നെയാണ് അവൻ. അതിൻ്റെ സമാധാനവും ഉണ്ട് അച്ചുവിന്. അമ്മ എന്ന് പതുക്കെ പറയാൻ നോക്ക്. ഇതെങ്ങനെ മഹിയേട്ടൻ കേട്ടുകൊണ്ട് വന്നിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ. മഹി വരാൻ സമയമായി എന്ന് കണ്ടതും അവൾ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ശബ്ദം താഴ്ത്തി പറഞ്ഞു. അവൻ കേട്ടാ പിന്നെ എനിക്ക് പുല്ലാണ്. അങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് ഇറങ്ങിപ്പോട്ടെ. ഒരു ഉപകാരവുമില്ലാത്ത അവനെ ഞാൻ എന്തിനാ സഹിക്കുന്നത്? അവനും കൂടി ഞാൻ തിന്നാൻ കൊടുക്കണോ? മാധവിക്ക് പറഞ്ഞിട്ടും തൻ്റെ ദേഷ്യം തീരുന്നില്ലായിരുന്നു. മഹിയേട്ടൻ അങ്ങനെ പോയാൽ പിന്നെ എനിക്കാരാമേ? അതെന്താ അമ്മ ചിന്തിക്കാത്തത്? അമ്മയുടെ മൂത്ത മകളുടെ മുന്നിൽ ഞാൻ നാണം കെട്ട് നിൽക്കണം എന്നാണോ അമ്മയ്ക്ക്? ഇന്ദുവിനെ ഓർത്തുകൊണ്ട് അച്ചു ദേഷ്യത്തിൽ ചോദിച്ചു. ഇന്ദുവിൻ്റെ മുന്നിൽ ചെന്ന് ഒന്ന് കരഞ്ഞാൽ അവളുടെ മനസ്സലിഞ്ഞു പോകും. നിന്റെ കൂട്ടൊന്നുമല്ല അവൾ. എനിക്കിപ്പോൾ അത് മനസ്സിലാകുന്നുണ്ട്. മാധവി നിറഞ്ഞു തുടങ്ങിയ തൻ്റെ കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് പറഞ്ഞു. ഇനിയും എന്തെങ്കിലും പറഞ്ഞ് മാധവിയെ ദേഷ്യം പിടിപ്പിക്കാൻ അവൾ തയ്യാറായില്ല. ചിലപ്പോൾ ദേഷ്യം വന്നാൽ എല്ലാം വിട്ടിട്ട് മാധവി ഇന്ദുവിൻ്റെ അടുത്തേക്ക് പോയാലോ എന്ന് പേടിയുണ്ട് അവൾക്ക്. അമ്മേ, ഒരു ചായ എടുത്തേ. ഹാളിൽ നിന്ന് മുറക്കെ മഹിയുടെ ശബ്ദം കേട്ടതും മാധവി അവളിന്ന് കാല് വീശി നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. വന്ന ഉടനെ ഉത്തരവിടാൻ അവൻ്റെ തള്ളയിരിക്കുന്ന ഇവിടെ. അടുക്കളയിലേക്ക് പോകുന്ന സമയം മാധവി മേലെ പിറുപിറുത്തു. ബെഡിലിരിക്കുകയായിരുന്നു. അച്ചുവിനെ നോക്കിക്കണ്ട് ഫ്രഷ് ആകാനുള്ള ഡ്രസ്സും കൊണ്ട് മഹി ബാത്റൂമിലേക്ക് കയറി. അത് നോക്കിയവൾ ഒരു ദീർഘശ്വാസം എടുത്തു. എല്ലാ ജോലിയുമൊക്കെ ഒതുക്കി വെച്ചിട്ട് നീ ഇതെങ്ങോട്ടാ പോകുന്നു? ഹാളിൽ നിന്ന് തകർത്ത് ഫയൽ നോക്കുന്ന വംശിയുടെ അടുത്തിരുന്നുകൊണ്ട് അവൻ്റെ അച്ഛൻ സംശയത്തോടെ ചോദിച്ചു. ഹാളിൽ തന്നെ മുത്തശ്ശിയും ദേവകിയും പാറുവും ഇന്ദുവുമൊക്കെയുണ്ട്. അവർ പരസ്പരം ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനോട് പറഞ്ഞല്ലോ രണ്ടാഴ്ച ഞാൻ ഇവിടെ നിന്ന് മാറി നിൽക്കുന്ന കാര്യം, അതിത്ര വേഗം മറന്നോ? അപ്പോൾ പെൻഡിങ്ങുള്ള ജോലിയൊക്കെ തീർക്കാമെന്ന് കരുതി. ഓ, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു അല്ലേ, ഞാനതങ്ങ് മറന്നുപോയി. വംശിയുടെ അച്ഛൻ ആലോചിക്കുന്നത് പോലെ ഇരുന്നുകൊണ്ട് പറഞ്ഞു. അയാളത് പറഞ്ഞതും ഫയലിൽ നിന്ന് മുഖമുയർത്തി വംശി അയാളെ ഒന്ന് കടുപ്പത്തിൽ നോക്കി. ഞാൻ മറന്നുപോയതല്ലേ, അതിന് നീ എന്തിനാ എന്നെ ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുന്നത്? അവൻ്റെ നോട്ടം കണ്ടതും അയാൾ മെല്ലെ ഒന്ന് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവസാന നിമിഷമെങ്ങാനും എന്നോട് പോകണ്ടെന്ന് വല്ലതും പറയൂ അച്ഛൻ?
അവൻ തന്നെ സംശയം ചോദിച്ചു. അങ്ങനെ ഞാൻ പറയുമോ മോനെ, നീ പൊക്കോ. പക്ഷേ എവിടേക്കാണ് നീ പോകുന്നത്? ഇവിടുന്ന് മാറി നിൽക്കാൻ മാത്രം എന്താ പ്രശ്നം? അയാൾ സംശയത്തോടെ ചോദിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ട് ഞാൻ ഇവളെയും കൊണ്ട് ഒരിടത്തും പോയിട്ടില്ലല്ലോ അച്ഛാ. അപ്പം പിന്നെ ഒരു യാത്രയാകാമെന്ന് കരുതി. വംശി ഗൗരവത്തിൽ തന്നെ പറഞ്ഞ കേട്ടും എല്ലാവരോടും സംസാരിച്ചു കൊണ്ടിരുന്ന ഇന്ദു ഞെട്ടലോടെ അവനെ നോക്കി. അപ്പോൾ നിങ്ങൾ ഹണിമൂണിന് പോകുവാണോ? എന്നിട്ട് ഏട്ടത്തി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അവരുടെ സംസാരം കേട്ടുകൊണ്ടിരുന്ന പാറു അല്പം പരിഭവത്തോടെ ഇന്ദുവിന് നേരെ തിരിഞ്ഞു. ഞാൻ അറിഞ്ഞതല്ല പാറു, ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ നിന്നോട് പറയുമായിരുന്നല്ലോ. ഇതിപ്പോൾ നിന്റെ ഏട്ടൻ മാത്രമാണ് തീരുമാനിച്ചത്. ഇന്ദു അല്പം വല്ലായ്മയോടെ പറഞ്ഞു. അതിനിപ്പോൾ എന്താ മോളെ പ്രശ്നം? അവൻ്റെ ഒരു ആഗ്രഹമല്ലേ. അത് മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് നിങ്ങൾ പുറത്തൊന്നും പോയിട്ടില്ലല്ലോ. ഇന്ദുവിൻ്റെ മുഖം കണ്ടതും ദേവകി സ്നേഹത്തോടെ പറഞ്ഞു. അതിനവൾ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് എവിടേക്കാണ് മോളെയും കൊണ്ട് പോകാൻ തീരുമാനിച്ചത്? ദേവകി വംശിക്ക് നേരെ തിരിഞ്ഞോട് ചോദിച്ചു. അങ്ങനെ അധികം ദൂരമൊന്നുമില്ലമ്മേ, ഇവിടെ അടുത്തേക്കുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. വെറുതെ കുറച്ച് ദിവസം ഒരു കറക്കം, അതിനെ ഹണിമൂൺ എന്നൊക്കെ പറയാമോ? വംശി ഇന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കി കണ്ണുകൾ രണ്ടും ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ അത്ഭുതത്തോടെ അവനെ നോക്കുന്നുണ്ട്. അങ്ങനെ യാത്ര പോയ ഓർമ്മ ഒന്നുമില്ലായിരുന്നു ഇന്ദുവിന്. അച്ചുവിനെ ആണെങ്കിൽ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നുമൊക്കെ ടൂറിന് വിടുമായിരുന്നു. താൻ ഇന്നേ വരെയും ഒരു സ്ഥലത്തും പോയിട്ടില്ല. എപ്പോഴും ഒരിക്കൽ അത് വംശിയോട് പറഞ്ഞത് ഓർത്തു നോക്കി അവൾ. ചിലപ്പോൾ അതായിരിക്കാം ഇങ്ങനൊരു യാത്ര പോകാൻ അവനെ പ്രേരിപ്പിച്ചത് എന്നവൾ ഓർത്തു. ആ സമയം തന്നെയാണ് ഇന്ദുവിൻ്റെ ഫോൺ റിങ് ചെയ്തത്. ലയുടെ നമ്പർ കണ്ടതും ഒരു ചിരിയോടെ ഇന്ദു ഫോൺ ചെവിയിൽ വെച്ചു. എടി, ഇവിടെ ആകെ പ്രശ്നമാണ്. എൻ്റെ കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഏട്ടൻ്റെ കാര്യം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് എൻ്റെ ഇഷ്ടം പറഞ്ഞിട്ടും വീട്ടുകാർ സമ്മതിക്കുന്നില്ല. അമ്മ ഈ കല്യാണം നടത്തിയേ തീരുമെന്നും ഒറ്റക്കാലിൽ നിൽക്കുന്നുണ്ട്. ഞാൻ എന്താ വേണ്ടത്? ലയയുടെ അടഞ്ഞുപോയ ശബ്ദം കേട്ടതും അവൾ കരഞ്ഞിട്ടുണ്ട് എന്ന് ഇന്ദുവിന് മനസ്സിലായി. ലയ, നീ ഒന്ന് സമാധാനപ്പെട്. എന്നിട്ട് നാളെ രാവിലെ ഇങ്ങോട്ട് വാ, നമുക്കിതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാം. വെറുതെ ആവശ്യമില്ലാതെ കരയാൻ നിൽക്കാതെ നീ ഇപ്പൊ പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഞാനുണ്ടല്ലോ നിന്റെ കൂടെ. ഇന്ദു അവൾക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുത്തു. കുറച്ചു നേരം ഇന്ദുവുമായി സംസാരിച്ചതിന് ശേഷമാണ് ലയ ഫോൺ കട്ട് ചെയ്തത്. ഇന്ദു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ആലോചനയോടെ ഇരുന്നു.